deepa nishanth ഇപ്പോ എയറിലാണ് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആരാണ് ഈ deepa nishanth എന്ന് പ്രത്യേകിച്ച് കേരള പൊതുസമൂഹത്തിന് പരിചയപ്പെടുത്തേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് കരുതുന്നത്. കാരണം നമുക്കൊക്കെ തന്നെ അറിയാം, ഒരു കവിത മോഷണമൊക്കെയായി ബന്ധപ്പെട്ട് കോപ്പിയടി വിവാദമൊക്കെ ഉണ്ടായത് നമ്മൾ മാധ്യമങ്ങളിലൂടെയൊക്കെ തന്നെ കേട്ടിരുന്നു. ആ സമയത്താണ് ഈ ദീപാ നിശാന്തിനെ കുറിച്ച് കേരള പൊതുസമൂഹം തിരിച്ചറിയുന്നത്. എന്നാൽ അവര് സ്വയം വിശേഷിപ്പിക്കുന്നത് ഒരു എഴുത്തുകാരി എന്ന രീതിയിലാണ്. യഥാർത്ഥത്തിൽ സുബോധമുള്ള ആളുകൾ വിലയിരുത്തുന്നത് ഇടതുപക്ഷത്തിന്റെ സൈബർ പോരാളി എന്ന രീതിയിലാണ്. കാരണം ഇടതുപക്ഷത്തിന് വേണ്ടിയിട്ട് ശക്തമായിട്ട് നിരന്തരം വാദിക്കുന്ന ഒരു പ്രധാനപ്പെട്ട വ്യക്തിയാണ് ഈ deepa nishanth എന്ന് പറയുന്നത്. അവർ നിലവിലിപ്പോ യു കെയിലാണുള്ളത്. യു കെയിൽ നിന്ന് നിരന്തരം ഫോട്ടോസുകളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അത്തരമൊരു പോസ്റ്റൊക്കെയാണ് ഇപ്പോൾ വീണ്ടും വിവാദമായിട്ടുള്ളത്. പ്രത്യേകിച്ച് പണ്ട് വന്ന അതേ വിവാദം തന്നെ, കോപ്പിയടി വിവാദം തന്നെയാണ് ഇപ്പോൾ വീണ്ടും ഈ deepa nishanth ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ലേറ്റസ്റ്റ് പോസ്റ്റിൽ അവരെഴുതിയിട്ടുള്ളത് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. പുണ്യവാഹിനി സേചനമേൽക്കും പൂങ്കാവനങ്ങളുണ്ടിവിടെ, പൂങ്കാവനങ്ങളുണ്ടിവിടെ, ഇലയും ഇതളും പൂവും മൊട്ടും ഇറുത്തെടുത്തർപ്പിച്ചീടാൻ തലകുമ്പിട്ടുതരും പൂങ്കൊമ്പുകൾ തഴച്ചു വളരുന്നുണ്ടിവിടെ, അമരരാവുക പ്രിയരെ എന്ന് പറഞ്ഞ് ഒരു പോസ്റ്റൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും എഴുത്തുകാരൊക്കെ ആകാൻ ആഗ്രഹിക്കുന്നവരും അത്തരത്തിൽ നടക്കുന്ന സകല ആളുകളും ഫേസ്ബുക്കിലൊക്കെ ഒരു പോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തൻ്റേതല്ലാത്ത വരികളാണെങ്കിൽ ആരാണോ അത് എഴുതിയത് അവരുടെ പേരൊക്കെ മെൻഷൻ ചെയ്യാറുണ്ട്. എന്നാൽ deepa nishanth ഈ ഒരു പോസ്റ്റിൽ ആളുകൾ അറിയാത്ത ആളുകളുണ്ടെങ്കിൽ അത് തൻ്റെ വരികളാണെന്ന് കരുതട്ടെ എന്ന രീതിയിൽ തന്നെയാണ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇത്തവണ കോപ്പി അടിച്ചിട്ടുള്ളത് rss എസിന്റെ ഗണഗീതമാണ്. നമ്മളൊക്കെ തന്നെ ഈ deepa nishanth ഉൾപ്പെടെയുള്ള ഇത്തരം ഇടതുപക്ഷത്തിന് വാദിക്കുന്ന സകല ആളുകളും നിരന്തരം പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. സിനിമയിലൂടെ, സീരിയലിലൂടെ, കലായിലൂടെ ഒക്കെ തന്നെ സംഘപരിവാർ രാഷ്ട്രീയം കടത്തുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ. യഥാർത്ഥത്തിൽ അതൊക്കെ വാദിക്കുന്ന ആള് പോലും ആ വരികളൊക്കെ എടുത്തിട്ട് പോസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ആ വരികളോടൊക്കെ എത്രത്തോളം മൂല്യമുണ്ട് എന്ന് ഈ അറിയാതെ പോസ്റ്റ് ചെയ്തതാണെങ്കിലും കേരള പൊതുസമൂഹം ഈ പോസ്റ്റിലൂടെയൊക്കെ തന്നെ മനസ്സിലാക്കുന്നുണ്ട്. ഈ ദീപാ നിശാന്തിന് ശക്തമായിട്ടുള്ള ഒരു മറുപടിയുമായിട്ട് sandeep warrier രംഗത്തെത്തിയിട്ടുണ്ട്. ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. സംഗീതം, സാഹിത്യം, സിനിമ ഇതൊക്കെ സോഫ്റ്റ് പവേഴ്സ് ആണ്. ഒരു സമൂഹത്തിന്റെ മനസ്സിനെയാകെ സ്വാധീനിക്കാൻ സംഗീതത്തിനും സാഹിത്യത്തിനും സിനിമക്കും സാധിക്കും. deepa nishanth ജി ഇംഗ്ലണ്ടിൽ പോയി ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്തപ്പോൾ അടിക്കുറിപ്പായി ഇടാൻ മനസ്സിൽ പെട്ടെന്ന് തോന്നിയത് ഏതെങ്കിലും കമ്മി സാഹിത്യമല്ല, R S എസിന്റെ ഗണഗീതമാണ്. മലയാളി മനസ്സിലേക്ക് R S S soft power ഉപയോഗിച്ച് എപ്രകാരം കടന്നുകയറ്റം നടത്തിയെന്ന് ബോധ്യപ്പെടുന്ന സംഭവ വികാസമാണിത്. സഹോദരങ്ങളെ, നമ്മുടെ പ്രവർത്തനം ശരിയായ ദിശയിലാണ്, സംശയമില്ല. വളരെ ശക്തമായ ഭാഷയിൽ ദീപാ നിശാന്തിന് മറുപടി കൊടുക്കുകയും അതേപോലെ തന്നെ സാഹിത്യ മേഖലയിലൊക്കെ എങ്ങനെയാണ് ഈ R S S ഒക്കെ മുന്നോട്ട് വെക്കുന്ന കാര്യങ്ങൾ ആളുകൾ അംഗീകരിക്കുന്നത് എന്നും വളരെ വ്യക്തമായിട്ട് അദ്ദേഹം മുന്നോട്ട് വെച്ചിട്ടുണ്ട്. എന്നാൽ sreejith panicker ഉം ഇതുമായി ബന്ധപ്പെട്ട് ശക്തമായിട്ട് ദീപാ നിശാന്തിന് മണ്ടക്കൊരു കൊട്ട് കൊടുക്കുന്നത് പോലെയാണ് പോസ്റ്റ് വന്നിട്ടുള്ളത്. sreejith panicker ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. ആവേശം സിനിമയിലെ പോസ്റ്ററൊക്കെ വെച്ചിട്ടുണ്ട്. ആവേശം കൂടിയപ്പോൾ ഇത്തവണ കോപ്പി അടിച്ചത് ഗണഗീതം, ശ്രദ്ധിക്കേണ്ട അമ്പാനെ എന്ന് വളരെ എന്താ പറയുക, ഈ ദീപാ നിശാന്തിന്റെ മണ്ടക്ക് നല്ലൊരു ഒന്നാം തരം കൊട്ടുകൊടുത്തതുപോലെ തന്നെയാണ് sreejith panicker ഉം ഇതുമായി ബന്ധപ്പെട്ട് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. അല്ല, ദീപാ നിശാന്തൊക്കെ ഈ ഒരു പോസ്റ്റൊക്കെ ആയി ബന്ധപ്പെട്ട് തെറ്റ് മനസ്സിലാക്കി ഇനി അത് ഡിലീറ്റ് ആക്കി മുക്കിപ്പോയാൽ അതിനും വലിയ പ്രശ്നമാണെന്ന് അറിയുന്നത് കൊണ്ട് തന്നെ പരമാവധി അത് ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇട്ടതാണെന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഏതായാലും ഒരു ടീച്ചറൊക്കെയാണല്ലോ deepa nishanth. കോപ്പി അടിച്ചാൽ എങ്ങനെയാണ് പൊതുസമൂഹത്തിൽ നിൽക്കേണ്ടത് എന്ന് ദീപാ നിശാന്തിനെ പരമാവധി കണ്ടുപഠിക്കാൻ സകലരും ശ്രമിച്ചോളൂ. കാരണം പരമാവധി ഞാനിതൊക്കെ പണ്ടേ അറിഞ്ഞിട്ടിട്ടതാ എന്ന രീതിയിലൊക്കെ ആ കമന്റ് ബോക്സുകളിൽ ഇങ്ങനെ വന്നോണ്ട് deepa nishanth എഴുതിക്കൊണ്ടേ ഇരിക്കുന്നുണ്ട്. ഈ കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും തിരിച്ചറിഞ്ഞിരിക്കുന്നു ആർ എസ് എസിന്റെ ഗണഗീതമൊക്കെയാണെന്ന് അറിയാതെയായിരിക്കും ഏതായാലും ഈ deepa nishanth ഇതുപോലെ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതിപ്പോ കുടുങ്ങിയൊരു അവസ്ഥയിലാണ്, വലിയ വെപ്രാളവുമായിട്ടാണ് deepa nishanth മുന്നോട്ട് പോകുന്നത്. കമന്റ് ബോക്സുകളിലെ കമന്റ് കണ്ടാൽ മനസ്സിലാക്കാൻ സാധിക്കും ഇനി deepa nishanth എവിടെ നിന്നായിരിക്കും കോപ്പി അടിക്കുക എന്നുള്ള ആകാംക്ഷയോടെ കേരള പൊതുസമൂഹം വീണ്ടും കോപ്പിയടിക്ക് വേണ്ടി കാത്തിരിക്കുന്നു.